ഈ 4 ദിവസത്തിനിടയിൽ ഒരിക്കൽ പോലും ഈ ടിനിറ്റസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ എനിക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ട് എനിക്ക് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഞാൻ ഈ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ ടിക് ടിക് എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം കേൾക്കുമായിരുന്നു. ആ ശബ്ദം എവിടെ പോയെന്ന് എനിക്കറിയില്ല.
സാറേ, എനിക്കൊരു ഡൗട്ടുണ്ട്. ഈ സ്പോണ്ടിലോസിസിന്റെ വേദന വന്നിട്ട് എനിക്ക് രണ്ട് വശത്തും ഭയങ്കരമായിട്ട് തരിപ്പും കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് ടിനിറ്റസ് ഉണ്ടായിരുന്നു. കണ്ണിന് കാഴ്ച ശരിക്കും മങ്ങി. ഞാനിപ്പോ ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ കഴിഞ്ഞ ദിവസം പരിശോധിച്ചിട്ട് പറഞ്ഞത് കണ്ണിന് നീർക്കെട്ട് കൊണ്ടാണ് ആ മങ്ങൽ ഉണ്ടാകുന്നതെന്നാ പറഞ്ഞത്. എനിക്കിപ്പോ തീരെ ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിലും ഈ കണ്ണട വെച്ചിട്ടാണെങ്കിലും പറ്റുന്നില്ല. കഴുത്തൊക്കെ ശരിക്കും വേദനയുണ്ട്.
കഴുത്തിന്റെ ഇവിടെ വേദന ഉണ്ടോ?
ആ, ബാക്കിൽ വേദനയുണ്ട്. പിന്നെ താഴത്തോട്ട് ഇറങ്ങി ഷോൾഡറിൽ വേദനയുണ്ട്.
നിങ്ങൾക്ക് ഞാൻ സ്പെഷ്യൽ പാക്കേജ് പറഞ്ഞുതരാം. വായുമുദ്ര 5 മിനിറ്റ്.
ആ. ആ, ഓക്കെ.
പിന്നെ ഈ മുദ്ര ഉദാൻ മുദ്ര, ചെറുവിരൽ മാത്രം കട്ട് ചെയ്തിട്ട് ഉദാൻ മുദ്ര, ഇതൊരു 10 മിനിറ്റ് ചെയ്യാം.
ആ.
പിന്നെ സർവിക്കൽ മുദ്ര എന്നൊരു മുദ്ര ഉണ്ട്. ഇങ്ങനെ 4 വിരലുകൾ ഇങ്ങനെ വെച്ചിട്ട് 2 കൈകൾ വെച്ച് ഇത് തുടകളിലേക്ക് വെക്കുക, ഈ 2 ഭാഗം.
ആ.
ഓക്കെ, ഈ 2 ഭാഗം തുടകളിലേക്ക് വെച്ചിട്ട് ഇത് വജ്രാസനത്തിൽ ഇരുന്നിട്ടാണ് ചെയ്യേണ്ടത്.
ആ. ആ. ആ.
വജ്രാസനത്തിൽ ഇരുന്നിട്ട് 2 തുടകളിൽ ഈ ഭാഗം തുടയിന്റെ അവിടെ വെക്കുക. എന്നിട്ട് ഈ 2 കൈകൾ ഇങ്ങനെ വെച്ചിട്ട് ചെറു ചൂടുവെള്ളം കുടിച്ചിട്ട് 10 മിനിറ്റ് 3 നേരം പ്രാക്ടീസ് ചെയ്യണം. അതിന്റെ കൂടെ ഒക്കെ ഈ 5 മിനിറ്റും 10 മിനിറ്റുമായിട്ട് ഈ 2 മുദ്രകളും 3 ദിവസം ചെയ്തിട്ട് റിപ്ലൈ തരിക.
ആ. ആ.
3 ദിവസം കഴിഞ്ഞിട്ട്.
തീർച്ചയായിട്ടും.
അനൂപ് സാർ നമസ്കാരം, ഞാൻ ശ്രീജ. സർവൈക്കൽ സ്പോണ്ടിലോസിസിൻ്റെ പ്രശ്നമായി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരുന്നു. സാർ എനിക്ക് കോമ്പിനേഷൻ മുദ്രകൾ 3 ദിവസം ചെയ്യാനായിട്ടുള്ള കോമ്പിനേഷൻ മുദ്രകൾ പറഞ്ഞിരുന്നു. ഞാൻ കൃത്യമായിട്ട് മുദ്രകൾ ചെയ്തു. ഈ 3 ദിവസം ഞാൻ ഈ മുദ്ര പ്രാക്ടീസ് ചെയ്തതിലൂടെ എനിക്ക് 6 മാസമായിട്ട്, അതായത് കഴിഞ്ഞ ഡിസംബർ മുതൽ എനിക്കുണ്ടായ ഈ നെക്ക് പെയിനിൽ നിന്ന്, വേദനയിൽ നിന്ന് വളരെയധികം ഭേദപ്പെട്ടൊരവസ്ഥയിലേക്ക് ഞാൻ മാറിയെന്നുള്ളതാണ് ഏറ്റവും അത്ഭുതത്തോടുകൂടെ കാണുന്ന കാര്യം. ഒരു രാത്രി പോലും എനിക്ക് ഈ ചെവി മൂളൽ, ടിനിറ്റസ് ഇല്ലാതെ കിടന്നുറങ്ങാൻ സാധിച്ചിട്ടില്ല. ഈ 4 ദിവസത്തിനിടയിൽ ഒരിക്കൽ പോലും ഈ ടിനിറ്റസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ എനിക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ട് എനിക്ക് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഞാൻ ഈ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ ടിക് ടിക് എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം കേൾക്കുമായിരുന്നു. ആ ശബ്ദം എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഈ 3 കോമ്പിനേഷൻ മുദ്രകളും അത് ആദ്യം ഞാൻ ചെയ്യുന്നത് ഏർലി മോർണിംഗ്, അതായത് ഒരു 5 മണിക്ക് ഞാൻ എഴുന്നേക്കും. 5:10 ആകുമ്പോൾ ഞാൻ മുദ്ര സ്റ്റാർട്ട് ചെയ്യും. പിന്നീട് ഒഴിഞ്ഞ വയറോടുകൂടി കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ ഈ മുദ്ര 3 പ്രാവശ്യവും കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തു. അതിൽ നിന്ന് എനിക്ക് അനുഭവം കിട്ടി. എല്ലാവരിലേക്കും സാർ ഈ മഹത്തരമായ ഈ പ്രവൃത്തി എല്ലാവരിലേക്കും എത്തിക്കാനും കഴിയട്ടെ എന്ന് സർവേശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.